അപ്പോൾ നമ്മൾ ഇന്നൊരു കിടുക്കൻ ഒരു ഓഫ് റോഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ്. നാല് വണ്ടികളും നമ്മുടെ കൂടെയുണ്ട്. ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരിക്കലെങ്കിലും നമ്മുടെ നാലുമല കയറുന്നത് പോലെ.
പൊന്നെ, ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ്.
ഫ്രണ്ട്സ്, ചെറുതായിട്ട് പനി പരിപാടികളൊക്കെ പിടിച്ചു കേട്ടോ. ഒരു ഒരു ഡോള കഴിക്കണം. നാട്ടിലെത്തി. നാട്ടിലത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ വളരെ മോശം കേട്ടോ. ബാംഗ്ലൂരാണ് ഏറ്റവും കൂടുതൽ ചൂടെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ബാംഗ്ലൂരില്ല ചൂട്, നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു കിടുക്കൻ ഒരു ഓഫ് റോഡിന് ഇറങ്ങിയേക്കാണ്. ഓഫ് റോഡ് ചെയ്യാനായിട്ട് നമ്മളിവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്നൊരു കിടുക്കൻ ഒരു ഓഫ് റോഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ്. നാല് വണ്ടികളും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന സ്ഥലമാണ് ആ പുറകിൽ കാണുന്നത് നാലുമല എന്ന് പറയുന്നത്. ക്രിസ്ത്യൻസിന് റോമുണ്ട്, മുസ്ലിംസിന് മക്കയുണ്ട്. ഓഫ് റോഡ് ചെയ്യുന്നവർക്ക് ഇത് രണ്ടും കൂടെ കൂടിയ ഒരു സ്ഥലമാണ് നാലുമല എന്ന് പറഞ്ഞത്. ഒരു ഒരു ഓഫ് റോഡ് ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരിക്കലെങ്കിലും നമ്മുടെ നാലുമല ഒന്ന് വന്ന് കയറണമെന്നുള്ളത്. അതേപോലത്തെ ഒരു സ്വപ്നമായിട്ട് ഇന്ന് നമ്മളെല്ലാവരും കൂടെ എത്തിയേക്കാണ്. ജസ്റ്റ് ഇത് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ബിജോയാണ്, പുതിയ നമ്മുടെ ജിമ്നിയാണ് ആ പഠിച്ചേക്കണേ.
ഹായ്. ഇപ്പോ ആയിരത്തി അഞ്ഞൂറ് കിലോ.
ഈ വണ്ടി പോർച്ചിടാനും വേണ്ടിയിട്ടല്ലല്ലോ, നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ടില്ല. ആ ഒരു പറച്ചിലുണ്ടല്ലോ, ആ ഒരു സ്പിരിറ്റ് ഒരു സംഭവം തന്നെയാട്ടോ.
അതെ അതെ, എൻ്റെ ആദ്യത്തെ ഓഫ് റോഡും കൂടിയാണ് കേട്ടോ.
അതൊരു ആദ്യത്തെ ഓഫ് റോഡാണ്. അതൊരു കിടുക്കൻ സ്ഥലത്തേക്ക്. ഷിജോയുടെ വൈഫാണ് ദേവ്.
ദേവു.
ഇത് നമ്മുടെ വിവേകാണ്. വിവേക് പേര് അനന്തു. മനസ്സിലായി എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി? തകർക്കോ?
നോക്കാം.
അതല്ലേ, ഉമ്മങ്ങനെ ഓഫ് റോഡ് ചെയ്യാനായിട്ട് വന്നാണ്. അന്ന് ചെറിയൊരു പ്രോബ്ലം അല്ലേ, വണ്ടിയുടെ റേഡിയേറ്റർ പൈപ്പല്ലേ പൊട്ടിയിട്ട് പോയതാണ്. എങ്ങനെയാണ് നമ്മുടെ വണ്ടി ഇന്ന് നമ്മുടെ മേളിലേക്ക്, അല്ലെ വലിയൊരു ടാസ്ക്കാണ്, അത് എങ്ങനെയാണ് നമ്മൾ ഓവർകം ചെയ്യണമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് അൻസലിൻ്റെ വണ്ടി കേട്ടോ. രണ്ട് ടെറൈൻ ടയറുണ്ട്, അതുപോലെ സ്നോർക്കൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭീകര ലുക്ക് ക്രിയേറ്റ് ചെയ്തേക്കുന്ന വണ്ടി കേട്ടോ. നമ്മുടെ ഷിജോയുടെ വണ്ടിയാണ്, ഇത് ചെയ്തേക്കണ ഒരു വണ്ടി കേട്ടോ. റിയർ ലാംസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തേക്കണതാണ്. ഒരു സ്നോർക്കൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജിംനിക്കുട്ടൻ ഇതിനകത്ത് വലിയ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല, ഈ ടയർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. പിന്നെ മേളിലത്തെ കാരിയർ, ടോപ്പ് കാരിയർ വെച്ചിട്ടുണ്ട്. ടോപ്പ് കണ്ടീഷൻ താറാണ് ഈ ടയർ കമ്പനി വന്ന.
ഫ്രണ്ട്സ്, നമ്മളെ നാലുമലയിലെ പുൽച്ചാടീനെ പിടികിട്ടിട്ടോ. ആശാനെ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് അവനെ ഒന്ന് സംസാരിച്ച് എങ്ങനെയെങ്കിലും അവനെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോകാം നമുക്ക് മേളിലേക്ക്.
എന്താ പേരെന്താ?
ബിബിൻ.
ബിബിനാണോ എല്ലാവരും കണ്ട് മേളിലേക്ക് പോണേ? ഞങ്ങൾ ബിബിനെ തക്കി തപ്പി ഇറങ്ങിയാണ്. കിടാമ പാടുന്ന സമയത്ത് കൊലുമ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു വഴി കാണിക്കാൻ. അതുപോലെ നാലുമലയിലെ വഴി കാണിക്കാനുള്ള ആളാണ് ബിബിൻ. ആളെ കയ്യോട് പിടിച്ചു. അതുപോലെ നമ്മളെ
ഓക്കെ, അങ്ങോട്ട് പോകണം ആ ഒരു എൻഡിലോട്ട്.
ആ
അത് കഴിഞ്ഞ് അവിടുന്ന് വി പി ഡിയിലോട്ട് പോയിട്ട് അവിടുന്ന് വി പി ഡി കാണുക.
ആ ആ
തിരിച്ചിറങ്ങി വരുമ്പോൾ അത്യാവശ്യം ടാസ്ക് ഉണ്ട്. അതായത് അത്യാവശ്യം ഓഫ് റോഡിങ് ഉണ്ട് കൂടുതലായിട്ടും.
ആ ആ
വേറെ എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാം.
ആ ഞാൻ സ്കൂളിൽ പോകണ്ടോ? പഠിക്കണ്ടോ?
ആ, ഏഴില്.
എത്രയല്ല പഠിക്കണേ? ഏഴില്. ഒരു ഡേ ഒരു അപകടം ഒരു സാധനവും ഇല്ലാതെ നമ്മളെ കൊണ്ടുപോകില്ലേ മേളിലേക്ക്?
ഓക്കെ
അപ്പൊ നമുക്ക് എല്ലാം പറഞ്ഞു തന്നെ കിടുവാക്കണം.
ഓക്കെ.
അപ്പൊ ഏത് വണ്ടിയിലാണ് കയറണേ? ഇതേ കയറുവാണോ? അപ്പൊ വിട്ടേക്കാം വാ. എന്നാ അവൻ ഇവിടുത്തെ കംപ്ലീറ്റ് പരിപാടി അറിയാന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിക്കാരും കൂടെ പോയിട്ട് ഇവന് ഇവിടെ എവിടെയൊക്കെ നമുക്ക് പ്രോബ്ലം ഉണ്ടാവും, എവിടെയൊക്കെ വിഷ ആ അങ്ങനെ എല്ലാം അറിയാം. ഇതാണ് നമ്മുടെ നാലുമലയിലേക്ക് കയറുന്ന അല്ലേ?
ഫ്രണ്ട്സ്, ദേ നമ്മൾ കേറുമ്പോ തൊട്ട് കിഡിലൻ ട്രെയിലാട്ടോ. നമ്മൾ കേറുമ്പോ തൊട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ ഫോർ വീലർ എൻഗേജ് ചെയ്യണം, എന്നിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കേറുമ്പോ തന്നെ വണ്ടിയുടെ രണ്ട് സൈഡിലും ഉണ്ടല്ലോ ഒരുപാട് ചെടികളൊക്കെ വളർന്നു നിൽക്കുവാണ്. നല്ലൊരു സ്ക്രാച്ച് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട് നമുക്ക് ഇങ്ങോട്ടുള്ള വഴിയിൽ. ഇപ്പോഴത്തെ ഒരു ചാലഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് നന്നായിട്ട് ഉണങ്ങി കിടക്കും കേട്ടോ. ടയർ കണ്ടോ, പെട്ടെന്ന് ഒരുപാട് സ്ലിപ്പായി കൊടുക്കുവാണ്. ഇപ്പൊ നമുക്ക് കിടക്കുന്ന തേർട്ടിയാണ്. തേർട്ടിന്ന് നമുക്കൊരു ട്വന്റി ടു അല്ലെങ്കിൽ ട്വന്റി ഫോറിലേക്ക് മാറ്റിയാൽ മതി. ഇത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു നന്നായിട്ട് ക്രൗൾ ചെയ്ത് പോകാനുള്ളൊരു ഒരു ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് ടയറിന്റെ പ്രഷർ കുറയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, തകർപ്പൻ കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
അയ്യോ, അയ്യോ, ഇത് പേടി ഇല്ലേ?
അച്ഛാ അച്ഛാ അച്ഛാ.
ഈശ്വര ദൈവമേ.
ഫ്രണ്ട്സ്, എൽ ഡിയുടെ ഒരു വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു കിടിലം വർക്കിംഗ്, അത് പറയാതെ വയ്യ. ആ ഒരു കാര്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രെയിനിൽ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് കയറി പോകാൻ പറ്റും.
എവിടെ കിട്ടിയോ? ഞാൻ വിചാരിച്ചു മറഞ്ഞു എന്ന് വിചാരിച്ച വണ്ടി.
ഞാനും വിചാരിച്ചു മറച്ചു.
നമ്മളെ മേളിലേക്ക് കയറുവാണ്. അപ്പൊ അൻസലിന്റെ ഫൈവ് ഫിഫ്റ്റി ആണ് ആദ്യമേ കയറണ കേട്ടോ. ടൂ തൗസൻഡ് ടു മോഡൽ ആണെങ്കിലും ആ വണ്ടിയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, നമുക്ക് പറയാൻ പറ്റില്ലാത്ത രൂപത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ്. എന്താണെങ്കിലും ഈ വണ്ടിക്ക് ഓപ്പൺ ഡിഫറൻഷ്യൽ ആണ്, ബി എൽ ഡിയോ അങ്ങനെയുള്ള എം എൽ ഡി അങ്ങനത്തെ പുതിയ മെക്കാനിസം ഒന്നുമില്ല. അതുകൊണ്ട് ചിലപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ട്രെയിനിൽ അത് കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും മേളിലേക്ക് കയറി പോവുള്ളൂ.
ഈശ്വര, കല്ല് മോശമാത്തോണ്ടല്ലേ.
എന്തായാലും നമുക്ക് കണ്ടുനോക്കാം.
മനസ്സിലായി? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ അതെ, കഠിനം.
ഫ്രണ്ട്സ്, ഈ കാണുന്ന കേട്ടോ നമ്മുടെ ട്രെയില്, നിങ്ങളത് കണ്ടു നോക്കിയേ. എന്താ ഇതിന്റെ ഈ ഒരു ട്രെയിനിലാണ് നമ്മൾ മേളിലേക്ക് കയറി പോകണ്ടേ. എന്താ പറഞ്ഞാ ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ക്യാമറയ്ക്ക് അതിന്റെ ഉള്ള ഒരു സ്റ്റേഷൻസ് ഉണ്ട്. ഒന്നാമത് ഇന്ന് നല്ല സുഖമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ വണ്ടി ഇതിലൂടെ എനിക്ക് ഓടിച്ച് മുകളിൽ കയറ്റണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചെറിയ ഭയമില്ലായില്ല. ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇനി വരാൻ പോണ നമ്മുടെ ഷിജോയുടെ ജിംനിയാണ്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആണ് വണ്ടി മൊത്തത്തിൽ ഓടിയിട്ടുള്ളൂ. ഷിജോയുടെ ആദ്യത്തെ ഒരു ഓഫ് റോഡ് കൂടിയായിട്ടാവും ഇത്. ജിംനിയുടെ വീതി കുറവും വെയിറ്റ് കുറവും ബി എൽ ഡി ഒക്കെ ഉള്ളതുകൊണ്ട് ജിംനിനെ അത്യാവശ്യം നമുക്ക് ഈസി ആയിട്ട് തന്നെ മേളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കണ്ടു നോക്കാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മൾ jimny ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുക. കൊടുത്താൽ മാത്രമാണ് ഇങ്ങനത്തെ ട്രെയിനിൽ വണ്ടി കയറി പോകുള്ളൂ. എൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയണ. എൽ ഡിയുടെ ഒരു വർക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ടയർ കറങ്ങുമ്പോഴാണ് ആ ടയറിനെ ബ്രേക്ക് ചെയ്ത് അടുത്ത ടയറിലേക്ക് എന്താ പറയുക പവർ കൊടുത്തിട്ടാണ് ബി എൽ ഡി വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ ആൾക്കാർ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വണ്ടി രണ്ട് റേസ് അങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു പേടി വരും, പെട്ടെന്ന് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കും. അപ്പോഴാണ് വണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത്.
ആരാ?
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഷിജോ സക്സസ്ഫുള്ളി നമ്മളെ നാലുമലയുടെ ഫസ്റ്റ് നാലുമലയിലെ ഒന്നാം മല കംപ്ലീറ്റ് ചെയ്ത് മേളിലേക്ക് പോയി. ഇനി വരാൻ പോണ നമ്മുടെ വിവേക് ആട്ടോ. വിവേകിന്റെ താറാണ്. അപ്പൊ വിവേക് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവർ ആട്ടോ, പോലീസിലെ ഡ്രൈവറാണ്. അപ്പൊ നമുക്കറിയാലോ കേരള പോലീസിന്റെ ഡ്രൈവിംഗ് ഒരു കേപ്പബിലിറ്റി എന്താന്നൊക്കെ നമുക്ക് ആൾക്കാർക്ക് അറിയാലോ. അപ്പൊ ആള് അടിപൊളിയായിട്ടാട്ടോ വണ്ടി യാതൊരു വിധത്തിലുള്ള സ്ട്രഗിളും ഇല്ലാതെ വണ്ടി കൂളായിട്ട് മേളിലേക്ക് ഓടിച്ചോണ്ട് പോണ ആ ഒരു ഇത് നമുക്കൊന്ന് കാണാം. ഓക്കെ മേളിലേക്ക് കയറി പോണതിൻ്റെ ഇടയിൽ വണ്ടിക്ക് സാധാരണ ജിംനിയേക്കാൾ ഫൈവ് ഫിഫ്റ്റിയേക്കാളൊക്കെ കുറച്ച് വീതി കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ജിംനിയും തട്ടാത്തൊരു സ്ഥലത്താട്ടോ നമ്മുടെ താറൊന്ന് ടച്ച് ചെയ്ത്. വണ്ടിയുടെ ഒരു വെയിറ്റ് വണ്ടീനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ വെയിറ്റും അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു മാരകമായ ടോർക്കും ഈ താറിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കയറി പോകുമ്പോൾ.
What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough. What keeps you up at night, yeah? Make all the demons quiet, yeah. We were built to thrive, yeah. I think that we've all had enough, yeah. I think that we've all had enough. Sick of dealing with the old plan. They know that we're calling it wrong.
Oh friends, finally എൻ്റെ ഊഴം വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ വണ്ടികളെ മേളിലേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ വരുമ്പോൾ നമ്മുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് ഉണ്ടാകണം എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ വണ്ടി എടുക്കുന്ന സമയത്താണ് വണ്ടി റിവേഴ്സ് ഗിയറിലായിരുന്നു. ഞാൻ അറിയാതെ ഒന്ന് കാല് കൊടുത്തു. അത് നേരെ കുറച്ച് ഒന്ന് പുറകോട്ട് പോന്നു. അപ്പം തന്നെ ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തു.
സൂപ്പറാണല്ലോ. തിരിച്ചടിക്കാൻ പറ. എന്താ ഇവിടെ കൊണ്ടേ?
പോട്ടെ പോട്ടെ.
അത്യാവശ്യം ആ ട്രെയിലൊന്ന് ഈ നാല് തവണ നടന്ന് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഈസിയായി എനിക്ക് മേളിലേക്ക് കയറി പോകേണ്ടത്. അതിന്റെ ബി എൽ ഡി വർക്ക് ചെയ്യണതിന് വേണ്ട ആക്സലറേഷൻ കൊടുത്തിട്ടാട്ടോ ഞാൻ വണ്ടി മേളിലേക്ക് കൊണ്ട്. അതുകൊണ്ട് വണ്ടി നല്ല അടിപൊളിയായിട്ട് ഇത് മേളിലേക്ക് കയറിപ്പോയി. അപ്പൊ അതൊരു എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ വണ്ടി വളരെ എവിടെയും സ്റ്റക്കാതെ അത് വളരെ കൂളായിട്ട് അത് മേളിലേക്ക് കയറിപ്പോയി. അതൊരു എന്താ പറയാ, നമുക്കൊരു പ്രൗഡ് ഫീലൊക്കെ ഫീൽ ചെയ്യില്ലേ നമ്മൾ വണ്ടിയിൽ ഉള്ളിലിരുന്ന്, അങ്ങനത്തെ ഒരു ഫീലാണ് എനിക്ക് അപ്പം എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ.
നാല് മലയുടെ ഒന്നാം മലയുടെ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒന്നാം മലയാണ് ഏറ്റവും ടഫായിട്ടുള്ള ഒരു ടെറൈൻ കേട്ടോ. അപ്പൊ നമ്മള് നാല് മലയുടെ ഒരു വലിയ ഘട്ടം നമ്മൾ കടന്നിരിക്കുവാണ്. എങ്ങനെയുണ്ടായിരുന്നു?
എന്റെ പൊന്നെ, ഭയങ്കര ഭയങ്കര എക്സ്പീരിയൻസ്.
അതെ, എങ്ങനെയുണ്ടായിരുന്നു? വണ്ടിയില്ല, പുറത്തൊന്നില്ല കണ്ടേ.
അയ്യോ,
അൻസലേ എങ്ങനെയുണ്ട്? തകർന്നോ? നമ്മള് നാല് മല എക്സ്പെക്ട് ചെയ്തത്ര ഉണ്ടോ? അതിനും മേലെയല്ലേ? അതൊക്കെ മേലേന്ന്.
ഞാനൊരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്നതാണ്. പക്ഷേ അയ്യോ, ഇത് കിട്ടാവുന്നതിലും ഭയങ്കര ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസാ.
ആ.
എന്താണെങ്കിലും അടിപൊളി നമ്മുടെ നാലുമലയുടെ ഒന്നാമത്തെ ട്രെയില് നമ്മളെല്ലാവരും കംപ്ലീറ്റ് ചെയ്തു. അത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അങ്ങനെ നാല് മല നമുക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ട്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഈ ഒരു വൈബ് നമ്മൾ ആസ്വദിച്ചിട്ട് നമ്മൾ സെക്കൻഡ് മലയിലേക്ക് പോവാണ്. നമുക്ക് ഈ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു എടുത്ത് ഇവിടെ വെച്ച് നിർത്തണം. ഇത് ഇത്രത്തോളം ലെങ്തായി, ഓൾമോസ്റ്റ് പതിനഞ്ച് മിനിറ്റോളമായി. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിട്ട് നമുക്ക് നെക്സ്റ്റ് പാർട്ട് ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്കായിട്ട് ഇടുന്നതായിരിക്കും. ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കാണ് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. ഇതര വീഡിയോ നല്ലൊരു റീച്ചൊക്കെ കിട്ടി, നാൽപ്പത്തയ്യായിരം ആൾക്കാർ കണ്ടു. ആ നാൽപ്പത്തയ്യായിരത്തിന്റെ ഒരു പെർസെൻറ്റേജ് പോലും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തില്ല ഫ്രണ്ട്സ്. എന്താണെങ്കിലും നിങ്ങൾ എൻ്റെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങളുടെ അടുത്തേക്കും ഈ അടിപൊളി വീഡിയോസ് എത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. Okay, bye.